ശരീരവണ്ണം അഥവാ ശരീരപുഷ്ടി വർദ്ധിപ്പിക്കാൻ വളരെ ഫലപ്രദമായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു ലേഹ്യമാണ് അല്ലർജുൻ്റെ ഈ ഒരു ഡേറ്റ്സ് മിക്സ്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള മരുന്നാണ്. ഇതൊരു ഔഷധ കൂട്ടാണ്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് ഔഷധ ചേരുവകൾ ചേർത്തിട്ടുള്ള ഓയിൽ കൂടി അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈത്തപ്പഴവും ചേർത്തിട്ടുള്ള ഒരു നാച്ചുറൽ ലേഹ്യമാണ്. ഇത് കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പീസ് ഈത്തപ്പഴവും അതിനോട് ചേർന്ന് കിടക്കുന്ന ഓയിൽ ഉൾപ്പെടെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് നല്ല വിശപ്പ് വർദ്ധിക്കാനും നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ വൈറ്റമിൻസും മിനറൽസും ബൂസ്റ്റപ്പ് ചെയ്യാനും ഈ ഒരു ലേഹ്യം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ശരീരവണ്ണം ആഗ്രഹിക്കുന്ന ആളുകൾ, ഒരുപാട് മരുന്നുകൾ കഴിച്ച് പരാജയപ്പെട്ടു പോയ ആൾക്കാർക്ക് ഈ ഒരു ലേഹ്യം ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്ത് തന്നെ രാവിലെ നമ്മൾ എട്ട് മണിക്ക് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതേപോലെ തന്നെ വൈ ഉച്ചയ്ക്ക് ലഞ്ച് ഒരു മണിക്ക് മുന്നേ ആയിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാനും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വൈകിട്ട് ഡിന്നർ എട്ട് മണിക്ക് മുന്നേ ആയിട്ട് ഡിന്നർ കഴിക്കാനും ശ്രദ്ധിക്കുക. പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്കത്തെ ലഞ്ചും വൈകിട്ടത്തെ ഡിന്നറും കൂടാതെ തന്നെ രണ്ട് മണിക്കൂർ ഗ്യാപ്പിട്ട് ചെറിയ അളവിൽ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട് ഐറ്റംസുകൾ, അതേപോലെ തന്നെ എന്തെങ്കിലും ഐറ്റംസൊക്കെ നമുക്ക് കഴിക്കുന്നത് കൂടുതൽ നമുക്ക് ശരീരത്തിന് നല്ല പ്രസരിപ്പുണ്ടാവാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശ വിശപ്പ് വരുന്നതനുസരിച്ച് നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ധാരാളമായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മാംസാഹാരം, ഫിഷ് ഇതൊക്കെ നമുക്ക് ഫുഡിൻ്റെ കൂട്ടത്തിലായിട്ട് ഉൾപ്പെടുത്താം. ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ഒരു മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് ഉപയോഗിച്ച് എല്ലാവർക്കും ആ ഒരു പ്രോഗ്രസ് അറിയാൻ പറ്റിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇതേ രൂപത്തിൽ ഭക്ഷണവും അതേപോലെ തന്നെ ഈ മരുന്നും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.